നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ പെനാൽറ്റി പോയിന്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കാർ ഇൻഷുറൻസ് തീർച്ചയായും ഉയർന്നതായിരിക്കും. പെനാൽറ്റി പോയിന്റുകളും ഡ്രൈവിംഗ് കുറ്റകൃത്യങ്ങളും നിങ്ങളുടെ കാർ ഇൻഷുറൻസിനെ എങ്ങനെ ബാധിക്കുന്നു എന്നാണ് UK facts എന്ന് വിശദീകരിക്കുന്നത്. അമിത വേഗത, അപകടകരമായ ഡ്രൈവിംഗ് പോലെയുള്ള ഡ്രൈവിംഗ് നിയമലംഘനങ്ങൾ ആണ് ഡ്രൈവിംഗ് ലൈസൻസിൽ പെനാൽറ്റി പോയിന്റുകൾ അഥവാ ഡ്രൈവിംഗ് എൻഡോഴ്സ്മെന്റുകൾ ലഭിക്കുന്നതിന് കാരണമാകുന്നത്.
യുകെയിൽ നിങ്ങൾക്കൊരു ജോലി വേണം. നിങ്ങൾക്കറിയാമോ, യുകെയിൽ ഒരു ജോലി ലഭിക്കണമെങ്കിൽ ആദ്യം നല്ലൊരു CV വേണം. ആകർഷകമായ ഓഫറോടുകൂടി നിങ്ങളുടെ സ്കിൽസ് ആൻഡ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു പ്രൊഫഷണൽ CV ഞങ്ങൾ തരും. We are CV specialist.
അതുപോലെ പോയിന്റുകളുടെ എണ്ണം കുറ്റകൃത്യത്തെ ആശ്രയിച്ച് വ്യത്യസ്തമായിട്ടായിരിക്കും ലഭിക്കുക. പെനാൽറ്റി പോയിന്റുകൾ നിങ്ങളുടെ കാർ ഇൻഷുറൻസിനെ എങ്ങനെ ബാധിക്കുന്നു എന്ന വിഷയം എല്ലാവർക്കും അത്ര സുപരിചിതമല്ലാത്ത ഒന്നാണ്. അതുകൊണ്ട് തന്നെ അതേപ്പറ്റി കൂടുതൽ അറിഞ്ഞു വെക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ പെനാൽറ്റി പോയിന്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കാർ ഇൻഷുറൻസ് തീർച്ചയായും ഉയർന്നതായിരിക്കും. കാരണം നിങ്ങൾ ഡ്രൈവിംഗിൽ വളരെ അശ്രദ്ധ വെച്ച് പുലർത്തുന്ന ഒരാളാണെന്നതിനുള്ള ഉദാഹരണങ്ങളാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള പെനാൽറ്റി പോയിന്റുകൾ. ഇത് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനുള്ള നിങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുകയും ഈ വർദ്ധിച്ച സാധ്യത നികത്താൻ ഇൻഷുറൻസ് കമ്പനികൾ ഉയർന്ന പ്രീമിയം നിങ്ങളിൽ നിന്ന് ഈടാക്കുകയും ചെയ്യും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൂടാതെ ചില ഇൻഷുറൻസ് കമ്പനികൾ പെനാൽറ്റി പോയിന്റുകൾ ഉണ്ടെങ്കിൽ ഇൻഷുർ ചെയ്യാൻ തന്നെ വിസമ്മതിച്ചേക്കാം. അതുപോലെ തന്നെ ഇൻഷുറൻസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് പെനാൽറ്റി പോയിന്റുകൾ ഉണ്ടെങ്കിൽ ഇൻഷുറൻസ് കമ്പനിയെ അറിയിക്കേണ്ടതുമാണ്. കാരണം നിങ്ങൾ ആ വിവരം വെളിപ്പെടുത്തിയില്ലെങ്കിൽ പിന്നീട് നിങ്ങളുടെ ഇൻഷുറൻസ് പോളിസി അസാധുവാക്കപ്പെട്ടേക്കാം. അസാധുവായ പോളിസി ഒരിക്കലും അപകട സമയത്ത് നിങ്ങൾക്ക് പരിരക്ഷ നൽകില്ല. നിങ്ങളുടെ പെനാൽറ്റി പോയിന്റുകളെ കുറിച്ച് നിങ്ങൾ കള്ളം പറഞ്ഞതായി ഇൻഷുറർ കണ്ടെത്തിയാൽ അവർക്ക് നിങ്ങളുടെ പോളിസി റദ്ദാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഇൻഷുറൻസ് കവറേജ് സാധുതയുള്ളതാണെന്ന് ഉറപ്പാക്കാനും കൂടുതൽ സങ്കീർണതകൾ ഒഴിവാക്കാനും നിങ്ങളുടെ ഡ്രൈവിംഗ് റെക്കോർഡിനെ കുറിച്ച് എപ്പോഴും സത്യസന്ധത പുലർത്തുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. കുറ്റകൃത്യത്തെ ആശ്രയിച്ച് 4 അല്ലെങ്കിൽ 11 വർഷത്തേക്ക് പെനാൽറ്റി പോയിന്റുകൾ നിങ്ങളുടെ റെക്കോർഡിൽ നിലനിൽക്കും. ഉദാഹരണത്തിന്, അശ്രദ്ധമായ ഡ്രൈവിംഗ് പോയിന്റുകൾക്ക് ശിക്ഷിക്കപ്പെട്ട തീയതി മുതൽ 4 വർഷത്തേക്ക് റെക്കോർഡിൽ നിലനിൽക്കുന്നതാണ്. അതേസമയം ഡ്രിങ്ക് ഡ്രൈവിംഗ് പോയിന്റുകൾ 11 വർഷത്തേക്ക് നിലനിൽക്കും. കുറ്റകൃത്യത്തെ ആശ്രയിച്ച് ഈ കാലയളവുകളുടെ ആദ്യ 3 അല്ലെങ്കിൽ 10 വർഷത്തേക്ക് പോയിന്റുകൾക്ക് സാധുത ഉണ്ടായിരിക്കുന്നതാണ്. ആ സമയത്ത് ഇൻഷുറർമാർക്കും എംപ്ലോയർമാർക്കും ഈ പോയിന്റുകൾ കാണാൻ സാധിക്കുന്നതാണ്. എല്ലാ പെനാൽറ്റി പോയിന്റുകളും നിങ്ങളുടെ ഇൻഷുറൻസ് പ്രീമിയം വർദ്ധിപ്പിക്കും. എന്നിരുന്നാലും മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് പോലെയുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്കുള്ള പോയിന്റുകൾ പ്രീമിയം വളരെ വർദ്ധിപ്പിക്കും. 3 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് 12 അല്ലെങ്കിൽ അതിൽ കൂടുതൽ പോയിന്റുകൾ ലഭിച്ചാൽ ഡ്രൈവിംഗിൽ നിന്നും നിങ്ങളെ വിലക്കുന്നതാണ്. നിരോധനത്തിന്റെ ദൈർഘ്യം കുറ്റകൃത്യത്തെയും സാഹചര്യത്തെയും ആശ്രയിച്ച് വ്യത്യാസപ്പെടും. 3 വർഷത്തിനുള്ളിൽ നിങ്ങൾ ആദ്യമായി 12 അല്ലെങ്കിൽ അതിൽ കൂടുതൽ പോയിന്റുകൾ ശേഖരിക്കുകയാണെങ്കിൽ ഡ്രൈവിംഗ് വിലക്ക് 6 മാസം വരെ നീണ്ടുനിൽക്കും. 3 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് രണ്ടാമത്തെ അയോഗ്യത ലഭിക്കുകയാണെങ്കിൽ ഡ്രൈവിംഗ് വിലക്ക് 1 വർഷം വരെ നീണ്ടുനിൽക്കും. 3 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് മൂന്നാമത്തെ അയോഗ്യതയും ലഭിക്കുകയാണെങ്കിൽ വിലക്ക് 2 വർഷം വരെ നീണ്ടുനിൽക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഡ്രൈവിംഗ് നിരോധനം 56 ദിവസമോ അതിൽ കൂടുതലോ നീണ്ടു നിൽക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിനായി വീണ്ടും ടെസ്റ്റ് പാസ്സാക്കേണ്ടിയും വന്നേക്കാം. നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പറും ദേശീയ ഇൻഷുറൻസ് നമ്പറും ഉപയോഗിച്ച് UK സർക്കാർ വെബ്സൈറ്റിൽ നിങ്ങളുടെ പെനാൽറ്റി പോയിന്റുകൾ പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അഥവാ നിങ്ങൾക്ക് ധാരാളം പെനാൽറ്റി പോയിന്റുകളുള്ള സാഹചര്യത്തിൽ കുറഞ്ഞ ചെലവിൽ ഇൻഷുറൻസ് ലഭിക്കാൻ ചില വഴികൾ സ്വീകരിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ പോളിസിയിൽ പരിചയസമ്പന്നനായ ഒരു ഡ്രൈവറെ ചേർക്കുന്നത് നിങ്ങളുടെ പ്രീമിയം കുറയ്ക്കുന്നതാണ്.
ചെറിയ കാർ ഓടിക്കുന്നത് നിങ്ങളുടെ ഇൻഷുറൻസ് ചെലവ് കുറയ്ക്കും. ഈ കാറുകളെ അപകട സാധ്യത കുറഞ്ഞതായി ഇൻഷുറർമാർ കണക്കാക്കുന്നു. നിങ്ങളുടെ കാർ സുരക്ഷിതമാക്കാൻ അലാറങ്ങളും ഇമൊബിലൈസറുകളും പോലെയുള്ള സുരക്ഷാ ഫീച്ചറുകൾ ഇൻസ്റ്റാൾ ചെയ്യുക. വാഹനത്തിൽ നിങ്ങളുടെ ഡ്രൈവിംഗ് നിരീക്ഷിക്കുന്ന ഒരു ടെലിമാറ്റിക് ഉപകരണം അഥവാ ബ്ലാക്ക് ബോക്സ് ഇൻസ്റ്റാൾ ചെയ്യുക. നല്ല ഡ്രൈവിംഗ് ശീലങ്ങൾ ഇൻഷുറൻസ് ചെലവ് കുറയ്ക്കാൻ ഇടയാക്കും. വിവിധ തരത്തിലുള്ള കാർ ഇൻഷുറൻസുകൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ആവശ്യങ്ങൾക്കും ബജറ്റിനും ഏറ്റവും അനുയോജ്യമായ ഒന്ന് തിരഞ്ഞെടുക്കുക. ഒരു പോളിസി തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് മൊത്തത്തിലുള്ള ചെലവ്, കവറേജ് വിശദാംശങ്ങൾ, തുക എന്നിവ പരിശോധിക്കുക. ഇതൊക്കെ ചെയ്യുന്നതിലൂടെ പെനാൽറ്റി പോയിന്റുകൾ ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ കാർ ഇൻഷുറൻസ് ചെലവ് കുറയ്ക്കുന്നതിനുള്ള വഴികൾ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്.